Gramika ന്യൂസിലേക്ക് സ്വാഗതം. മുണ്ടേരി ഗ്രാമപഞ്ചായത്തിലെ കൊല്ലൻചിറ കൊട്ടാണിച്ചേരി റോഡ് പണി പൂർത്തിയായി ഒരു മാസം പിന്നിടുമ്പോഴേക്കും തകർച്ചാ ഭീഷണിയിൽ. മുണ്ടേരി പഞ്ചായത്തിലെ രണ്ട് പ്രദേശമായ കാനച്ചേരി, കൊട്ടാണിച്ചേരി എന്നീ പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിന് കൊല്ലൻചിറ വയലിന് കുറുകെ നിർമ്മിച്ച റോഡാണ് തകർച്ചാ ഭീഷണി നേരിടുന്നത്. ഏകദേശം ഇരുന്നൂറ്റമ്പത് മീറ്റർ നീളത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ മൂന്ന് കോടി രൂപ വകയിരുത്തി പി ഡബ്ല്യു ഡി പുതുതായി നിർമ്മിച്ച റോഡാണ് നിർമ്മാണത്തിലെ അപാകത കൊണ്ട് തകർച്ചാ ഭീഷണി നേരിടുന്നത്.
നിലവിൽ റോഡിന്റെ നടുഭാഗത്തെ സംരക്ഷണ ഭിത്തി തകർന്നിരിക്കുകയാണ്. മറ്റു പല സ്ഥലത്തും ഭിത്തി അടർന്നു തുടങ്ങിയിട്ടുണ്ട്. ആവശ്യത്തിന് കമ്പിയും മറ്റ് അസംസ്കൃത വസ്തുക്കളും ഉപയോഗിക്കാത്തതാണ് ഇത്ര പെട്ടെന്ന് ഭിത്തി തകരാൻ കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഈ നിർമ്മാണം പൂർത്തിയായി കമ്മീഷൻ ചെയ്യുന്നതിന് മുമ്പേ ഇതിൻ്റെ പാതയോര ഓരങ്ങൾ സൈഡ് ഇടിഞ്ഞ് കോൺക്രീറ്റ് അടക്കം ഇടിഞ്ഞ് താഴ്ന്നിരിക്കുകയാണ്. അശാസ്ത്രീയമായ നിർമ്മാണമാണ് ഇതിൻ്റെ പിന്നിലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആവശ്യമായ കമ്പിയോ ഉരുക്കോ ഉപകരണങ്ങളോ ഒന്നും ചേർക്കാതെ സൈഡിൽ വേണ്ടത്ര സുരക്ഷയില്ലാതെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കാലവർഷം തുടങ്ങിയിട്ടേ ഉള്ളൂ, അതിലിടയിൽ തന്നെ ഇങ്ങനെ സംഭവിച്ച് ഇരിക്കുന്നു. ഈ റോഡിൻ്റെ ഉദ്ഘാടനം ഇതുവരെ നടന്നിട്ടില്ല. ഇതിൻ്റെ പണി ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. സൈഡിലെ എല്ലാം കോൺക്രീറ്റൊക്കെ ഉറപ്പിച്ചിരിക്കുന്നു. ഇത് ഓരോ സൈഡിലെയും കോൺക്രീറ്റുകൾ നടുവിൽ കമ്പിയുടെ ബലക്ഷയം കൊണ്ടായിരിക്കാം ഇടിഞ്ഞ് പൊട്ടിപ്പോയിരിക്കുന്നതാണ് കാണുന്നത്. ഈ ഒരു സ്ഥലത്ത് മാത്രമല്ല, ഇതിൻ്റെ നിർമ്മാണത്തിൻ്റെ ഓരോ മേഖലയിലും ഇതേ അവസ്ഥയാണ് കാണുന്നത്.
മാത്രമല്ല, നിർമ്മാണ സമയത്ത് വയലിൽ നിന്ന് വെള്ളമൊഴുകി പോകാൻ ആവശ്യത്തിന് കൽവർട്ടുകൾ നിർമ്മിച്ചിട്ടുമില്ല. വയലിൽ കൃഷി ആവശ്യത്തിന് ഇറങ്ങിപ്പോകാനുള്ള വഴി, ട്രാക്ടർ പാത്ത് തുടങ്ങി കർഷകരുടെ ആവശ്യങ്ങൾ പരിഗണിച്ചല്ല റോഡ് നിർമ്മാണം നടന്നതെന്നും ആക്ഷേപമുണ്ട്. എല്ലാ വർഷവും രണ്ട് വിള നെല്ല് ഉൽപ്പാദിപ്പിക്കുന്നതിന് ഇനി സാധിക്കില്ല എന്ന് കർഷകർ പറഞ്ഞു.
പിന്നെ നമുക്ക് കർഷകർക്ക് വയലിലിറങ്ങിപ്പോകാൻ ഇപ്പോൾ സൗകര്യമില്ല. എനിക്ക് എൻ്റെ കണ്ടത്ത് പോകാൻ ഞാൻ നൂറ് മീറ്ററിലധികം വളച്ചിട്ട് പോകണം, വളയിലെടുത്തിട്ട് പോകണ്ടെങ്കിൽ നൂറ് നൂറ്റമ്പത് മീറ്റർ നടന്നിട്ട് ചളിയിലേക്ക് കൂടി നടന്നിട്ട് പോകണം എനിക്ക് എൻ്റെ കണ്ടത്തിൽ. അങ്ങനെ ഓരോ കർഷകർ ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള കർഷകർ നമ്മുടെ മെയിനായിട്ടുള്ള വരമ്പുകൾക്കൊരു നടപ്പാത ഇത് നടന്ന് ഇറങ്ങിപ്പോകാനുള്ള വഴിയും അതുപോലെ തന്നെ ട്രാക്ടർ ഇറങ്ങാൻ രണ്ട് തോടിൻ്റെ രണ്ട് ഭാഗത്തും ട്രാക്ടർ ഇറങ്ങി വയലിന് ഒരു കരക്കുന്ന മറ്റേ റോഡ് ക്രോസ് ചെയ്ത് ഇറങ്ങാനുള്ള ട്രാക്ടർ പാത്ത്, അങ്ങനെ നാല് സ്ഥലത്ത് അത് നിർമ്മിക്കണം എന്നൊക്കെ ആദ്യം പറഞ്ഞതാണ്. പക്ഷേ എസ്റ്റിമേറ്റിൽ എടുത്തു നോക്കുമ്പോൾ എട്ട് മീറ്ററിന് പുറത്ത് അങ്ങനെ ഒരു വർക്കും ചെയ്യാൻ നമുക്ക് അധികാരമില്ല എന്നാണ് ആ എഞ്ചിനീയർ എസ്റ്റിമേറ്റ് എടുക്കുമ്പോൾ തന്നെ പറഞ്ഞത്. അന്നേരം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് പറ്റൂല, റോഡ് ഉണ്ടാകുമ്പോൾ വയലിലാണ് റോഡ്, ഇത് നിങ്ങൾ പറമ്പത്തല്ല, വയലിൽ കൃഷിക്കാർക്ക് ആവശ്യമായ രീതിയിൽ സൗകര്യം ചെയ്തുകൊണ്ട് വേണം നിർമ്മിക്കാൻ എന്ന് അന്നേ ആവശ്യപ്പെട്ടത്. പക്ഷേ ഇന്ന് അത് ഉണ്ടായിട്ടില്ല. ഇത് ഇനിയിപ്പം പുതിയ എന്തെങ്കിലും ഫണ്ട് വന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ ട്രാക്ടർ പാത്തൊക്കെ നിർമ്മിക്കാൻ സാധിക്കും. ആവശ്യമില്ലാതെ ഫണ്ട് മറ്റാവശ്യത്തിന് ചെലവഴിക്കുന്നു. ഈ പാലത്തിന് വേണ്ടി അനാവശ്യമായി കുറേ ഫണ്ട് ചെലവഴിച്ചു.
സംരക്ഷണ ഭിത്തിയുടെ പല ഭാഗത്തും വിള്ളൽ പ്രത്യക്ഷപ്പെട്ടതോടെ കാലവർഷം ഇനിയും കനത്താൽ റോഡ് പൂർണ്ണമായും തകർന്നു പോകുമെന്നുള്ള ആശങ്കയിലാണ് പ്രദേശവാസികൾ. Gramika news, Chakkarakkal.